ആ മതിലൊക്കെ അതനുസരിച്ച്.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് രാവിലെ ഇതാ ഒരു വരാത്ത ക്ഷേത്രം കേട്ടോ, ചേക്കൂർ ശ്രീരാമക്ഷേത്രം, നാഗാളിക്കാവ്. ഇതെവിടെയായിരുന്നു സ്ഥലം? എവിടെയാ? പുത്തൂരോ? പുത്തൂര് ഓമശ്ശേരി കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടൊന്ന് വന്നതാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ തൊഴുതൊക്കെ പോകാൻ വേണ്ടി രാവിലെ തന്നെ വന്നതാട്ടോ. കർക്കിടക മാസം നമ്മൾ വരണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഇതുവരെ നമുക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. ശ്രീരാമക്ഷേത്രം കേട്ടോ. അപ്പോൾ നമുക്കുള്ളിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, എങ്ങനെയാട്ടോ വരുന്നത്. ഇത് ഇതിൽ വരുന്ന ചേട്ടൻ ഇവിടെ എഴുതുന്ന ചേട്ടനാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പം നമ്മൾ പുറത്തുള്ള കാര്യങ്ങളൊക്കെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ചുറ്റമ്പലങ്ങളും ഒക്കെയുള്ള ഒരു അമ്പലം കേട്ടോ. ഒത്തിരി ഉണ്ട് കേട്ടോ, ഉണ്ടല്ലേ. പിന്നെ ഇതാ ഇതിൻ്റെ ചോട്ടിൽ നല്ലൊരു അടിപൊളി സംഭവം കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേ, നിറച്ച് കണ്ടോ, ഇത് നിറച്ച് മുക്കുറ്റിയാട്ടോ. എന്തോ ഒരു മുക്കുറ്റിയാ നിൽക്കുന്നതെന്ന് നോക്കിക്കേ. ഇവിടെ പൂജയ്ക്ക് മുക്കുറ്റി എടുക്കുന്നതുകൊണ്ടായിരിക്കും കേട്ടോ ഇത്രയും മുക്കുറ്റികൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ചുറ്റമ്പലം ഇങ്ങനെ വന്നിട്ട് ഇവിടെയൊക്കെ എടുക്കാന്നാട്ടോ കേട്ടോ എടുക്കാന്നാട്ടോ അവർ പറഞ്ഞത് കേട്ടോ. നല്ല ആൾക്കാർ കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് വരുമല്ലേ, പക്ഷേ ഞങ്ങൾക്കൊരു പേടിയായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഓ ഒരു കുഴപ്പമില്ല, നിങ്ങളെല്ലാം എടുത്തിട്ട് പോയാൽ മതിയെന്ന്. അപ്പോൾ ഇതാ നമ്മുടെ അവിടെ ഇത്രയും ദൂരത്തുനിന്ന് ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ദേവി ഭദ്രകാളീൻ്റെ ക്ഷേത്രം കേട്ടോ ഇതുള്ളത്. അവിടെ പ്രതിഷ്ഠയെ കണ്ടില്ലേ. എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് നമ്മൾ ചുറ്റി ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ നടയ്ക്ക് നേരെ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റാത്തുള്ളൂ കേട്ടോ. ഇതുണ്ടല്ലേ, ഇതാണ് നമ്മുടെ ചുറ്റമ്പലം വരുന്നത് കേട്ടോ. അവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിലൊക്കെ പോയിട്ട് എടുക്കണം എന്നൊക്കെ അവർ പറഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നിറച്ച് ഈ പച്ചമരുന്നുകൾ തന്നെ ആയതുകൊണ്ടാണ് നമ്മുടെ, അയ്യോ അതിൻ്റെ പേര് മറന്നുപോയി, ആ കുഞ്ഞി ഇലയുള്ളത് ഉണ്ടോ, അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. എല്ലാം നിറച്ചുമുണ്ട്. ഇതാ ഇവിടെ ചെത്തി, ചുമന്ന ചെത്തിയൊക്കെ ഇതാ ഇഷ്ടം പോലെ നിൽക്കുന്നു കേട്ടോ. ഭയങ്കര ഒരു സന്തോഷമായിട്ടോ നമുക്ക് രാവിലെ ഇവിടെ വന്നപ്പോൾ. ഒരു ഈ ഉരുൾപൊട്ടലും ഇതൊക്കെ കാരണം നമുക്ക് എപ്പോഴും മനസ്സിനൊരു വിഷമമാണ്, വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു എന്തൊക്കെയോ ഒരു ആശ്വാസം പോലെ. ഇത് കണ്ടോ, നിറച്ച് തെച്ചി നിൽക്കുന്ന നോക്കി എന്ത് സുന്ദരിയായിട്ടല്ലേ, കണ്ടില്ലേ, കണ്ടോ തെച്ചി. ഇതാ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പേരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നടയ്ക്ക് നേരോട്ട് പോകുന്നത് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ചുറ്റി ഇങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. മുന്നിലതാ ഗീത ടീച്ചർ വീഡിയോ ഒക്കെ എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ചേട്ടന് വണ്ടിയിലോട്ട് പോയി. ചേട്ടൻ പറഞ്ഞു നിങ്ങൾ വീഡിയോ എടുത്ത് പോരെ, ഞാൻ വണ്ടി ഇരിക്കാമെന്ന് പറഞ്ഞാൽ. ഇത് പിന്നെ ഭക്ഷണശാലയാണ് കേട്ടോ, കണ്ടില്ലേ. ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ഇന്നൊന്നും ഭക്ഷണമില്ല, വിശേഷ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഇതാ ഇങ്ങനെ വന്നിട്ട് ഉണ്ടോ, അവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ നടയ്ക്ക് നേരെ വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. പുറത്ത് വന്നിട്ട് കാണിച്ചു തരാവേ. ഇവിടെ എന്ത് മനോഹരമായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതെന്നറിയാവോ? ഉണ്ടോ, ഫുള്ള് ചെടികളാട്ടോ, മൊത്തത്തിൽ ചെടികളാ. അതാ ഉണ്ടോ, നമ്മളിങ്ങനെ ഒരു അമ്പലത്തിൽ അടുത്തടുത്തൊന്നും നമ്മളിങ്ങനെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ഫുള്ള് ചെടി, ഈ ചെടി കൊണ്ട് നിർമ്മിച്ചിരിക്കുക. എന്തോരോ ചെടിയാട്ടോ നിറച്ച്. ഇതാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വരുന്നത് കേട്ടോ. കണ്ടോ, ആൾക്കാരതാ കയറി തൊഴാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. കണ്ടോ, ഇവിടെ തന്നെ നമ്മൾ ശ്രീകോവിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലിങ്ങനെ ചുറ്റിയിട്ട് അങ്ങ് ചുറ്റി പോവുകയാണേ. കണ്ടില്ലേ കണ്ടില്ലേ, മൊത്തത്തിൽ ചെടിയല്ലേ നോക്കിക്കേ. എന്തോരോ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് ചെടി തന്നെയാണ് ഉള്ളത്. ഉണ്ടോ? അതാ ഇത് വേട്ടയ്ക്കൊരു മകൻ പ്രതിഷ്ഠ അവിടെയാണുള്ളത്. പക്ഷെ ഇങ്ങനെയൊന്നും ആരും അമ്പലത്തിൽ നിന്ന് വീഡിയോ എടുക്കാൻ സമ്മതിക്കലില്ല കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഇവിടെ നമ്മുടെ എല്ലാ മരുന്നും ഉണ്ട് കേട്ടോ. ഇത് പൂവാങ്കുറുന്നല കണ്ടോ നിൽക്കുന്നത്. അതേപോലെ ഇതാ നമ്മുടെ എന്താ ഓ പേര് മറന്ന ചെറുള ഇതുണ്ടോ, ചെറുള ഉണ്ടോ. പിന്നെ ഇതാ നിറച്ച് നമ്മുടെ ഇതാണ് മുക്കുറ്റി കേട്ടോ. ഇവിടെ ഫുള്ള് ഉണ്ടോ മുക്കുറ്റിയൊക്കെ എന്തോ ഒരു പൂത്താ നിൽക്കുന്നത് നോക്കിക്കേ, ഒത്തിരി ഉണ്ട് കേട്ടോ. പിന്നെ അതാ അവിടെ വന്നിട്ട് നമ്മുടെ ശാസ്താവിൻ്റെ വിഗ്രഹം കേട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ കൂട്ടുകാരെ, ഇത് കൃഷ്ണനാണ്. ഇവിടെ കൃഷ്ണനാണ് കേട്ടോ. പക്ഷേ ഉള്ളിലോട്ട് എടുത്തോളാൻ പറഞ്ഞാൽ നമുക്കൊരു പേടി. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വിട്ട് നിന്നിട്ട് തന്നെ കേട്ടോ എല്ലാം എടുക്കുന്നത് കേട്ടോ. ഒരു പേടിയായിട്ട് അവർ പറഞ്ഞാലും നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ നല്ലൊരു പൂ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. നോക്കിയാൽ മൊത്തത്തിൽ ഇത് കണ്ടോ, കണ്ടില്ലേ, എന്താ കൊങ്ങിണി, മഞ്ഞ കൊങ്ങിണി കേട്ടോ അത് ഫുള്ളുള്ളത് കണ്ടോ. എന്തോരെയാ നോക്കിക്കേ കണ്ടോ, ഇത് കണ്ടോ പൂ ഇങ്ങനെ നിറഞ്ഞിട്ട് നമ്മുടെ ഈ പരിസരം ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ നമ്മുടെ അഗ്ലോണിമകളുണ്ടോ ഇരിക്കുന്നുണ്ടോ, അഗ്ലോണിമ ഉണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇത് പുത്തൂരാണുള്ളത് കേട്ടോ, മശ്ശേരി. നോക്കിയാൽ നമ്മുടെ പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ, എന്തൊരു സുന്ദരികളാല്ലേ, ഉണ്ടല്ലേ. ഇത് ചെമ്പകോ നന്ദിയാർവട്ടമല്ലല്ലോ. അയ്യോ, എല്ലാ ചെടീൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിനി ഇതിലെ ഇങ്ങനെ നേരെ അങ്ങോട്ട് കുളമുണ്ട് കേട്ടോ, കുളത്തിലോട്ട് പോവാണേ. അപ്പോൾ നമ്മൾ കർക്കിടക മാസമായിട്ട് ഇതുവരെ ശ്രീരാമ ക്ഷേത്രത്തിൽ വന്നില്ലായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ എന്നോ വരണമെന്നും പറഞ്ഞ് നിൽക്കുന്നതാണേ. പക്ഷേ നമുക്ക് ഇതുവരെയും വരാൻ ഈ വെള്ളപ്പൊക്കവും എല്ലാം ആയിട്ട് വരാനായിട്ട് കഴിഞ്ഞില്ല. അത് കണ്ടില്ല, ഗേറ്റ് കടന്നിട്ട് നമ്മൾ കുളത്തിലോട്ട് പോകാം കേട്ടോ. കണ്ടോ, വിശാലമായിട്ട് കിടക്കുന്ന കുളം കണ്ടില്ലേ, എന്തോരെയാ നോക്കിക്കേ കണ്ടോ.
ഒത്തിരി പായലല്ലേ ഇതിൻ്റെ ഉള്ളിൽ? പായൽ പിടിപ്പിച്ചാന്ന് തോന്നുന്നല്ലേ ടീച്ചറേ? കുഞ്ഞിതാണല്ലോ, കണ്ടോ പായൽ. കാണിച്ചു തരാം, ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമോ എന്നറിയത്തില്ല. പക്ഷേ ആ മതിൽക്കെട്ടുകളൊന്നും ഇല്ല കേട്ടോ. കണ്ടോ, അതുകൊണ്ട് ഇറങ്ങുന്നൊന്നുമില്ല. ഇവിടെ നിന്നിട്ട് കാണിച്ചു തരാം. പായലാണോ ഇത്? എൻ പായലാണോ? എന്തോ ഒരു ഇതാട്ടോ. എന്തായാലും നിറച്ചുണ്ട്, നിറച്ചും ഇങ്ങനെ ഒരു ഇത് പിടിപ്പിച്ചതാട്ടോ. കണ്ടില്ലേ? അങ്ങേ ആ ഭാഗത്തതാ, ആ ഭാഗത്തോട്ട് അങ്ങനെ ഇല്ല കേട്ടോ. ഈ ഇവിടെ നിന്നാണ് ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. ദാ ഇവിടെയൊക്കെ ചെത്തി മിനുക്കി നല്ല വൃത്തിയാക്കിയിട്ടേക്കും കേട്ടോ. കണ്ടില്ലേ? ഈ കുള കുളങ്ങളുള്ള അമ്പലം കുറവാട്ടോ. ഇതിനകത്ത് അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പൂവില്ല എന്ന് തോന്നുന്നു. ഇല കാണുന്നുണ്ട് അവിടെ. അമ്പലമാണെന്ന് തോന്നുന്നു കേട്ടോ. അത് കണ്ടോ? ഇനി ഇവിടെ ഇറങ്ങി ഇറങ്ങുന്നതാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ നടക്കെട്ടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇതല്ലേ കല്ല് കുളിക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. അത് ഇവർ കുളിക്കുന്നൊക്കെ ആയിരിക്കും. അല്ലാതെ ഇപ്പോൾ ക്ഷേത്രക്കുളത്തിൽ വേറെ ആർക്കും കുളിക്കാനൊന്നും പറ്റിയാലല്ലോ. അപ്പോൾ അതങ്ങനെയാട്ടോ ഇവിടെ ഉള്ളത്. കണ്ടില്ലേ? ഇതിൻ്റെ ഇപ്പുറത്തൊരു തോട് കാണുന്നുണ്ട് കേട്ടോ. ഞാൻ അതും കൂടെ നോക്കട്ടെ എന്താന്നുള്ളത്. ആ ഇവിടെ നല്ലൊരു കനാൽ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇത്രയാട്ടോ കൂട്ടുകാരെ നമ്മുടെ കുളം ഉള്ളത് കേട്ടോ. കണ്ടോ? ഇതാ കുറച്ച് വെയിലിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ചെറിയൊരു മൂടലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പുറത്തൊരു തോട് ഒഴുകുന്നുണ്ട്, ഞാൻ അതും കൂടെ കാണിച്ചു തരാവേ. ഇതുണ്ട് കൂട്ടുകാരെ, നമ്മുടെ കൃഷ്ണമുടി നിൽക്കുന്നുണ്ടോ? അതാ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. കൃഷ്ണമുടി ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതാ അവിടെ ഒരു വീടൊക്കെ കാണുന്നുണ്ടേ. അതിനിപ്പുറത്ത് ഇതാ ഞാൻ പറഞ്ഞില്ലേ ഒരു തോടൊഴുകുന്നേ നോക്കിക്കേ, കല്ല് നോക്കിക്കേ. ഇതിൻ്റെ പാലം കണ്ടോ, കല്ലിലാണ് നിർമ്മിച്ചേക്കുന്നത് കണ്ടോ? എന്ത് രസമല്ലേ. നമ്മളിങ്ങനത്തെ ഒരു പാലം കണ്ടിട്ടില്ലല്ലോ അല്ലേ? ഞാൻ അക്കരയ്ക്കൊന്ന് കടന്നു നോക്കട്ടെ. അമ്മേ കാക്കണേ. കണ്ടോ? ഓ എന്താ ഒരു ഭംഗി നോക്കിക്കേ. ഇത് ഇങ്ങനത്തെ നമ്മളത് കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ചേട്ടൻ വേഗം ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പോകണം. ഇത് കണ്ടോ കൂട്ടുകാരെ, എന്തൊരു ഒഴുക്കാന്നറിയാം, നല്ല ഒഴുക്കാട്ടോ. ഇപ്പോൾ ഇനി നമ്മൾ ഇങ്ങനത്തെ തോടുകളിലൊന്നും വന്ന് വീഡിയോ എടുക്കാൻ അനുവദനീയമല്ല കേട്ടോ. ഇത് പിന്നെ അപകടമൊന്നും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ ഇതെടുക്കുന്നത്. കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇന്നത്തെ പ്രഭാതത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കണ്ടില്ലേ. ഞങ്ങൾ രാവിലെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് മനസ്സിനൊക്കെ ഒരു സമാധാനം കിട്ടി കേട്ടോ. ഇനി നമ്മൾ ഷോപ്പിലോട്ട് പോകും കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ക്ഷേത്രത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാ കണ്ടോ, ആ കൃഷ്ണമുടിയാൽ ഇതാ നമ്മുടെ പൂമ്പാറ്റ വന്നിരിക്കുന്നത് കണ്ടല്ലേ. ഒരു മഞ്ഞയും കറുപ്പും കൂടെയുള്ള പൂമ്പാറ്റ സുന്ദരി കണ്ടോ. ഇത്രയും ഇങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ കേട്ടോ, വെള്ളമല്ലേ. കണ്ടോ, അതിലൊക്കെ ഇതാ പറന്ന് പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ.
കണ്ടോ, എത്രയാ നോക്കിക്കല്ലേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുതേ. അപ്പോൾ നാളെ കാണാം കൂട്ടുകാരെ. Bye bye. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.